ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന ഉടനെ ഒരു മിനിറ്റ് സമയം, ഒരു മിനിറ്റിൽ താഴെ സമയം മതി ഈ ഒരു ടെക്നിക്ക്. അത് പലർക്കും അറിയുന്നതാണ്. അതിൻ്റെ ഒരു ശരിയായ ഏറ്റവും പവർഫുള്ളായ രൂപമാണ് ഇന്നത്തെ വീഡിയോയിൽ. അത് ആ thank you technique തന്നെയാണ്. പക്ഷേ ഏറ്റവും പവർഫുള്ളായ thank you ടെക്നിക്കാണ്. ഒറ്റ മിനിറ്റിൽ താഴെ മതിയാകും. അതെന്തുകൊണ്ടാണ് ആ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന ഉടനെ ചെയ്യുമ്പോൾ അത് പവർഫുൾ ആകുന്നത് എന്നാൽ, പലപ്പോഴും പല ആളുകളും, ഒരുപക്ഷെ ഇത് അറിയുന്നവർ പോലും, thank you ടെക്നിക്കുകൾ പലതും അറിയുന്നവർ പോലും പകൽ സമയത്ത് thank you journal, അഞ്ച് നന്ദി പറയാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള thank you journal എഴുതി വെക്കുക. അതുപോലെ ദിവസം മുഴുവൻ പലപ്പോഴും thank you, ഓരോരോ കാര്യങ്ങൾക്കും thank you നന്ദി പ്രകാശിപ്പിക്കുക. അങ്ങനെ പല thank you ടെക്നിക്കുകളും നന്ദി ടെക്നിക്കുകളും ചെയ്യുന്നവരുണ്ടാകും. പക്ഷേ രാവിലെ ഉണരുമ്പോൾ, രാവിലെ ഉ-, ഉറക്കത്തിൽ നിന്ന് ആ ഉണരുന്ന മോമെന്റിൽ, ആ നിമിഷം ഒരുപക്ഷെ പലപ്പോഴും ഓരോ ദിവസവും വ്യത്യസ്തമായ ചിന്തകളോടെ ആയിരിക്കാം എണീക്കുന്നത്, ഉണർന്നെണീക്കുന്നത്. അത് നെഗറ്റീവും ഉണ്ടാകാം, പോസിറ്റീവും ഉണ്ടാകാം. പക്ഷേ ആ, സാധാരണക്കാരായ പല ആളുകൾക്കും ഒരുപക്ഷെ ലൈഫിൽ വലിയ സക്സസ് അല്ലെങ്കിൽ വിജയങ്ങൾ നേടാൻ കഴിയാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അത് സാമ്പത്തികമാകട്ടെ ജോലിയിലാകട്ടെ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല മനുഷ്യരും ഭൂരിപക്ഷം ദിവസങ്ങളിലും നെഗറ്റീവായ ചിന്തയോടെ ആയിരിക്കാം ഉണരുന്നത്. അത് വിവിധങ്ങളായ ചിന്തകളുണ്ടാകാം. ഉദാഹരണത്തിന് ജസ്റ്റ് ഉണർന്നെണീക്കുമ്പോൾ, ഓ ഇന്ന് പാലുകാരന് പൈസ കൊടുക്കേണ്ട ദിവസമാണല്ലോ, അല്ലെങ്കിൽ ഇന്ന് ഓഫീസിൽ ഇന്ന് അയാ-, അത് അയാളുണ്ടാകുമല്ലോ, ഓ ഇന്ന് ഇന്ന ഇന്നാർക്ക് പൈസ കൊടുക്കേണ്ട ദിവസമാണല്ലോ, ഇന്നാണല്ലോ ബാങ്കിലെ ആ കാര്യം, ഇന്നാണല്ലോ ഇന്ന ഓഫീസിൽ പോകേണ്ടത്. അ-, അ-, അത് ഞാൻ അത്രയും നെഗറ്റീവായി പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷേ അത്രയും ഒരുപക്ഷെ വളരെ നെഗറ്റീവായി പോലും, ഓ പണ്ടാരം ഇന്നാണല്ലോ ആ, ആ കാര്യമുള്ളത്, ഓ പണ്ടാരം ഇന്നാണല്ലോ ആ, ആ, ആ പ്രശ്നമുള്ളത്, അങ്ങനെ പല പല വ്യ-, ഇന്നൊരു ചിന്തയെങ്കിൽ നാളെ ഒരു ചിന്ത, അങ്ങനെ വ്യത്യസ്തമായ ചിന്തകളിലായിരിക്കാം മനുഷ്യർ ഉണർന്നെണീക്കുന്നത്. അതിനു പകരം രാവിലെ ഉണർന്നെണീക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് യാതൊരു ഹോംവർക്ക്, ഹോംവർക്കിനായി മാറ്റിവെക്കേണ്ടുന്ന ടൈം ഒന്നും ആവശ്യമില്ലാതെ ഏറ്റവും പവർഫുൾ, മനുഷ്യ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പവർഫുൾ thank you ടെക്നിക്കാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാനാ തുറകളിലും ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും വ്യാപരിക്കുന്ന ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ അവരവരുടെ മേഖലകളിൽ വലിയ സക്സസ്, വലിയ വിജയം നേടുവാനായി ഉപകരിക്കുന്ന ട-, thank you ടെക്നിക്കാണ്. രാവിലെ ഉണർന്നെണീക്കുന്ന ആ മോമെന്റിൽ മറ്റെന്തെല്ലാം അത്യാവശ്യ കാര്യങ്ങളുണ്ടായിക്കോട്ടെ, ഒരുപക്ഷെ ബാത്റൂമിൽ പോകാൻ എത്ര ബുദ്ധ-, മു-, അത് ആ ഒരു ആ, ആ, ആവശ്യത്തോടെ ആവട്ടെ എണീക്കുന്നത്, എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ആ ഉണരുന്ന ആ ഒരു മോമെന്റിൽ ഇത് എല്ലാവർക്കും പറ-, പറയാൻ കഴിയും ഒരൊറ്റ വാചകം, thank you. രാവിലെ ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് thank you, ജീവനോടെ ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് thank you, നന്ദി. അത് ഒന്നുകൂടെ പ-, പ-, വിശദമാക്കി തരാം. അത് അവരവരുടെ മതവിശ്വാസ പ്രകാരവുമാകാം. അൽഹംദുലില്ലാ, യേശുവേ നന്ദി, മുരുക നന്ദി, അവരവരുടെ മതവിശ്വാസ പ്രകാരവുമാകാം. ഈ thank you എന്ന ഒരു പാശ്ചാത്യ പദം മാത്രമേ നന്ദി സൂചകമായി ബ്രെയിൻ, യൂണിവേഴ്സ് അല്ലെങ്കിൽ എന്ത് തന്നെ ഉപബോധ മനസ്സ് ഏറ്റെടുക്കൂ എന്നില്ല. ഏത് നന്ദിവാചകവും ഉപയോഗിക്കാം. ആ ഉണർന്നെണീക്കുന്ന ആ മോമെന്റിൽ മുപ്പത് സെക്കൻഡ് മതിയാവും. ആ ഉണർന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നെണീക്കുന്ന ആ നിമിഷം thank you, ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് നന്ദി. ഇന്ന് എൻ്റെ പ്രവർത്തന പഥത്തിലേക്ക്, അത് പ്രത്യേകിച്ച് സാമ്പത്തികമൊക്കെ ആണെങ്കിൽ ആ പ- പകൽ സമയത്തെ പ്രധാന അധ്വാനം പ്രധാന അധ്വാനം സാമ്പത്തിക കാര്യങ്ങളിലേക്കാണ്. മിക്കവാറും എല്ലാ ആളുകളുടെയും പ്രവൃത്തി പഥം അവിടെ സാമ്പത്തികം കൂടെ ഉന്നമുണ്ടാകും. ഒരുപക്ഷെ എന്തെങ്കിലും പരീക്ഷകളോ എൻട്രൻസ് എക്സാമോ I A S എക്സാമോ അങ്ങനെ ആ, പരീക്ഷകൾ ആണ് പ്രധാന ലക്ഷ്യമെങ്കിൽ അവർക്ക് ഒരുപക്ഷെ സാമ്പത്തികമായിരിക്കില്ല. പക്ഷെ അവർക്ക് കൂ- അവർക്കും ഭാവിയിൽ സാമ്പത്തികം ഉൾപ്പെടെ ആവശ്യമുണ്ട്. ആ, ഏതായാലും എന്ത് ലക്ഷ്യങ്ങളാകട്ടെ, എന്ത് ലക്ഷ്യങ്ങളും എല്ലാ കാര്യങ്ങളും നേടുന്നതിനുള്ള നമ്മുടെ ആ പ്രവർത്തനങ്ങളിലേക്ക്, നമ്മുടെ ആ മാർഗങ്ങളിലേക്ക് പകൽ സമയത്ത് ഇറങ്ങുന്നതിന് മുൻപ് ആ രാവിലെ ഉണർന്നെണീക്കുമ്പോൾ, ഉണർന്നെണീക്കുന്ന ആ മോമെന്റിൽ thank you, ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് നന്ദി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ thank thank you technique. ആ ആ ദിവസം thank you, ആ നന്ദി പ്രകാശനത്തിൻ്റെ, ആ നന്ദിയുടെ വൈബിൻ്റെ അണ്ടറിലായിരിക്കും, അതിനുള്ളിലായിരിക്കും അന്നത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. അതല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള വാചകങ്ങളോടെ എണീക്കുകയും പിന്നെ പകൽ സമയത്ത് ഈ thank യുവിനായി thank you ചെയ്യുന്നതും ആ, എഴുതി വെക്കുന്നതും ഒക്കെ വ്യത്യാസമുണ്ട്. എല്ലാം നല്ലത് തന്നെ, എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അതിനെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം ഏറ്റവും മനോഹരമാക്കാനും അതിൻ്റെ പവർഫുള്ളായിട്ട് ഫലം നമുക്ക് ലഭിക്കാനും ജീ ആയുഷ്കാലം മുഴുവൻ ആ ഫലം ലഭിക്കാനും ജീവിതം എന്നും ഉയർന്നുയർന്നു പോകാനും ഏറ്റവും മെച്ചപ്പെട്ട, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഏറ്റവും മനഃശാസ്ത്രപരമായി ഏറ്റവും യോജിച്ച thank you ടെക്നിക്കാണ് രാവിലെ ഉണർന്നെണീക്കുമ്പോൾ thank you, നന്ദിയോടെ എണീക്കുക എന്നുള്ളത്. അറിയാത്തവർക്ക് വേണ്ടി ഒരു കാര്യം കൂടെ പറയാം. എല്ലാവരും കേട്ടിട്ടുണ്ട് ആറ്റിറ്റ്യൂഡ്, മനോഭാവമാണ് ജീവിത വിജയ പരാജയങ്ങൾ നിശ്ചയിക്കുന്നത് എന്നുള്ളത്. ഏറ്റവും വലിയ മനോഭാവം, ഏറ്റവും ശരിയായ അടിസ്ഥാന മനോഭാവമാണ് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ മനോഭാവം. ലഭിക്കുന്ന എന്തിനും ലഭിക്കുന്ന എന്തിനും നന്ദി ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വീണ്ടും വീണ്ടും ശരിയായ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കംപ്ലൈന്റ്, എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും പരാതി പറയുന്നവർക്ക് ആ പരാതി പറയാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും അവർ അട്രാക്ട് ചെയ്യുക. അത് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ജീവിതത്തിലേക്ക് വരിക. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നന്ദിയുടെ മനോഭാവം, ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ആണ് എ- എല്ലാ ജീവിത വിജയങ്ങൾക്കും, ഏത് മേഖലയിൽ വിരാജിക്കുന്ന ആളുകൾക്കും അവരവരുടെ പ്രവർത്തന പഥങ്ങളിൽ, അവരവരുടെ പ്രവർത്തന മേഖലകളിൽ വിജയം നേടുവാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ മനോഭാവം ആണ് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ മനോഭാവം. അതിലെ ഏറ്റവും ഉത്തമമായ, ഏറ്റവും പവർഫുള്ളായ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശനം, നന്ദി പ്രകാശനമാണ് രാവിലെ ഉണർന്നെണീക്കുമ്പോൾ. രാവിലെ ഉണർന്നെണീക്കുമ്പോൾ ഒ- ഒ- ഒന്നോ രണ്ടോ വാചകങ്ങൾ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ളവ കൂട്ടിച്ചേർക്കാം, ഒരുപാട് ലോങ് ആകണമെന്നില്ല. ഒരു മിനിറ്റിൽ താഴെയുള്ള ഒറ്റ വാചകം ഇത് മാത്രം ഓർത്തിരുന്നാൽ ഓർത്തിരുന്നാൽ മതി. ഉണർന്നെണീ ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് thank you, ജീവനോടെ ഇരിക്കാൻ കഴിഞ്ഞതിന് thank you, നന്ദി. കാരണം എത്രയോ പേര് ഈ പ്രഭാതം കാണാതെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ, അത് മാത്രമല്ല അതിലൊരു നൈരന്തര്യത, അ- അതല്ല എങ്കിൽ വ്യത്യസ്തമായ ചിന്തകളോടെയാണ് പലപ്പോഴും എണീക്കുന്നതെങ്കിൽ ഇവിടെ ഒരു നൈരന്തര്യത, നിരന്തരമായി ഒരു കാര്യം ചെയ്യുന്നതും നമ്മുടെ ഉപബോധ മനസ്സ് ടേക്ക് ഓവർ ചെയ്യുകയും അതിൻ്റെ ശരിയായ ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും വ്യത്യസ്തമായ എന്തെങ്കിലും ചിന്തകളിൽ എണീക്കുന്നതിനെക്കാട്ടിലും ഇതും ഒരു ഒരു അതിൻ്റെ ഒരു പോയിന്റാണ്, ഒരു പാർട്ടാണ് എല്ലാ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡോടെ, നന്ദി പ്രകാശനത്തോടെ ഉണർന്നെണീക്കാൻ കഴിയുക എന്നുള്ളത്. സോറി.
ഇന്നത്തെ ദിവസം ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന്, ജീവനോടിരിക്കുന്നതിന് നന്ദി. ഇന്നത്തെ എൻ്റെ പ്രവർത്തന പദങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്നതിന് നന്ദി. ഇന്നത്തെ എൻ്റെ പ്രവർത്തന പദങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്നതിന് നന്ദി. ആ ഒരു രണ്ട് വാക്ക്, ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് നന്ദി, ഇന്നത്തെ പ്രവർത്തന പദങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്നതിന് നന്ദി, ഇന്നത്തെ ദിവസം ഞാൻ നന്ദിപൂർവ്വം എൻ്റെ എല്ലാ കാര്യങ്ങളിലും വിനിയോഗിക്കുന്നു എന്നുള്ളൊരു ഒന്നോ രണ്ടോ വാക്കുകൾ, അത് നിങ്ങളുടെ യുക്തം പോലെ. ഇതൊന്നും ഒരു സ്പെഷ്യലായിട്ടുള്ള ഇത്ര ഇന്ന വാചകമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ആ ഒരു മൂന്ന് രീതിയിൽ ഉണർന്നെണീറ്റ് ഉണർന്നെണീക്കാൻ കഴിഞ്ഞതിന് നന്ദി, എൻ്റെ പ്രവർത്തന പദങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്നതിന് നന്ദി, ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ നന്ദിപൂർവ്വം വിനിയോഗിക്കുമെന്നുള്ള ആ ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസുകളിൽ ഒതുക്കുന്ന ഒരു നന്ദി പ്രകാശനത്തോടെയാണ് രാവിലെ ഉണർന്നെണീക്കുന്നതെങ്കിൽ, ഇതൊരു ദിവസം മാത്രമല്ല, ഇത് പ്രത്യേകിച്ച് ഒരു ഹോംവർക്കും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ടൈം മാറ്റി വെക്കാതെ ഒരു ബുക്കോ പേനയോ വെച്ച് എഴുതേണ്ട, അത് നല്ലത് തന്നെ, അത്തരം ഗ്രാറ്റിറ്റ്യൂഡ് ജേണലൊക്കെ നല്ലത് തന്നെ. പക്ഷെ അതൊന്നുമില്ലാതെ ജസ്റ്റ് എല്ലാ ദിവസവും രാവിലെ ആർക്കും, എത്ര തിരക്കുള്ള ആളുകൾക്കും ഫ്ലൈറ്റ് യാത്രയോ ട്രെയിൻ യാത്രയോ ഒക്കെ ആണെങ്കിൽ പോലും ഒന്ന് ചാരിയിരുന്നെങ്കിലും ഉറങ്ങുമല്ലോ. ആ ഉറങ്ങ ഉറക്കത്തിൽ നിന്ന് രാവിലെ ഫ്രഷ് ആകാൻ പോകുന്നതിന് മുൻപുള്ള ആ ഉണരൽ, രാവിലെ നമ്മൾ ഫ്രഷായി അത് ആ പകലിലേക്ക്, ആ ദിവസത്തിലേക്ക്, ഇനിയിപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ ആ ഈവനിങ് എപ്പോഴാണ് നമ്മുടെ ആ പ്രവർത്തന പദങ്ങളിലേക്ക് നാം കടക്കുന്നത്, അതിന് മുന്നോടിയായുള്ള ഉറക്കത്തിൽ നിന്ന് ഉറക്കത്തിൽ നിന്നുള്ള ആ ഉണരുമ്പോൾ ആ ആ ഉണരുന്ന സമയത്ത് ജസ്റ്റ് ഈ ഒരു നന്ദി നന്ദിവാചകം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും.